നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള, നമുക്കറിയാം, ഏഷ്യാനെറ്റ് എന്ന ചാനലിലൂടെ ലോക മലയാളികൾ നെഞ്ചിലേറ്റിയ സംഗീത റിയാലിറ്റി ഷോ സ്റ്റാർ സിംഗർ, ഈ ഒരു പ്രോഗ്രാമിലൂടെ ശ്രദ്ധേയനായ ഫൈനലിസ്റ്റ്, വിന്നർ, തുടർന്ന് ഇമ്പമാർന്ന മനോഹരമായ നിരവധി സുന്ദരമായ ചലച്ചിത്ര ഗാനങ്ങൾ മലയാള സിനിമാ ശാഖയ്ക്ക് സംഭാവന നൽകിയ ഗായകനും ഇന്ന് ലോകപ്രശസ്തരായുള്ള മ്യൂസീഷ്യൻസിനോടൊപ്പം ഫ്യൂഷൻ സംഗീതത്തിൽ തൻ്റെ മാന്ത്രിക വിരലാൽ വയലിൻ വാദകനുമായിട്ട് സംഗീത ലോകത്ത് ജൈത്രയാത്ര തുടരുന്ന നിങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട വിവേകാനന്ദൻ്റെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സ്റ്റാർ വോയിസിന് ഇത്തരത്തിൽ വളരെ മനോഹരമായ ഒരു വേദി ഒരുക്കി തന്ന ആഘോഷ കമ്മിറ്റി ഭാരവാഹിയിലെ ഓരോ നല്ലവരായ സുഹൃത്തുക്കളോടും നിങ്ങളോടും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞങ്ങൾ കാലിക്കറ്റ് സ്റ്റാർ വോയിസിൻ്റെ സംഗീത വിരുന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. സംഗീത വിരുന്ന് കാണാനെത്തിയ നിങ്ങളെല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ സ്വാഗതം അറിയിക്കുകയാണ്. ശിവരാത്രി മഹോത്സവത്തിൻ്റെയും ഉത്സവത്തിൻ്റെയും വിശുദ്ധിയും ചൈതന്യവും നിങ്ങളെല്ലാവരും എത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. നിങ്ങളെല്ലാവരും വളരെയധികം സന്തോഷമാണ്. ഇന്ന് നാലാം ദിവസം പിന്നിടുകയാണ്. ഈ ഒരു നാടിൻ്റെ ആഘോഷമായി മാറിയ മഞ്ചേരിയുടെ ഏറ്റവും വലിയ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്കും ഈ ഒരു വേദി ധന്യമാക്കാൻ കഴിയുന്നതിൽ ഭക്ത്യാദരങ്ങൾ അർപ്പിക്കുകയാണ്. തുടങ്ങിക്കോട്ടെ. മഞ്ചേരിയുടെ സ്നേഹം, പ്രത്യേകിച്ച് ഈ ഒരു സ്നേഹം ഞങ്ങൾ അറിഞ്ഞതാണ്. നിങ്ങൾ എല്ലാ പാട്ടുകളും ഒരുപോലെ ആസ്വദിക്കുന്നവരാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ പാട്ടുകളും കോർത്തിണക്കിക്കൊണ്ടാണ് കാലിക്കറ്റ് സ്റ്റാർ വോയിസ് ഇങ്ങനെ ഒരു സംഗീത വിരുന്ന് നിങ്ങളിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഈ വലതുഭാഗത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട ചേട്ടന്മാർക്ക് അവിടെ ഒരു ബാക്കിൽ ഒരുപാട് ചെയേഴ്സ് ഉണ്ട്, അവിടെ ഇരിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പാട്ടിലേക്ക് പോവുകയാണ്. സർവശക്തനായ ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായ ഒരു ഗാനത്തോടു കൂടിയാണ് ഈ ഒരു സംഗീത വിരുന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ആദ്യ ഗാനത്തിന് ശബ്ദം നൽകുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക് മിസ്റ്റർ വിവേകാനന്ദൻ. നല്ലൊരു കൈയടി, ഈ ഒരു മഞ്ചേരിയുടെ കൈയടി, ആ ഒരു സ്നേഹം അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ നാരായണി നമോസ്തുതേ. ശ്രീവിനായകം നമാമ്യകം. ശ്രീവിനായകം നമാമ്യകം. ശ്രീവിനായകം നമാമ്യകം. ദയാനിധിം ശുഭവരദ ശ്രീവിനായകം നമാമ്യകം. ദയാനിധിം ശുഭവരദ ശ്രീവിനായകം നമാമ്യകം. ദയാനിധിം ശുഭവരദ ശ്രീവിനായകം നമാമ്യകം. ദയാനിധിം ശുഭവരദ ശ്രീവിനായകം നമാമ്യകം. നമാമ്യകോ. വരഗജവദനം അനന്വയ ചരിരോ, വരഗജവദനോ അനന്വയ ചരിരോ, കരുണാരസ ലസിതോൽപലനയനോ. വരഗജവദനം അനന്വയ ചരിരോ, കരുണാരസ ലസിതോൽപലനയനം. കലിമലരഗീതം കലിമലരഗീതം സുരഗണമുദിതം കലിമലരഗീതം സുരഗണമുദിതം വ്യാസനാരദാദിഭൂതിതഭാനോ ശ്രീ വിനായകം നമാമ്യകം നമാമ്യകം. അഭീഷ്ടവരദം അനുഗ്രഹവരോ സുരഭി മധുര വരോദയ ചതുരം അഭീഷ്ടവരദം അനുഗ്രഹവരോ സുരഭി മധുര വരോദയ ചതുരം ചിന്മയരൂപം ചിത്രകഭരിതോ ചിന്മയരൂപം ചിത്രകഭരിതം കേതകീ പുരോലസിതം ദേവോ ശ്രീ വിനായകം നമാമ്യഹം. രഗപനിരേ പനി ശ്രീ വിനായകം. നിസ നീ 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 സ നീ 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 പനി രെ രേ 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 നി രെ ഗ രെ രേ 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 നി ഗ രെ മ ഗ രെ സ നി സ രെ ഗ രെ രേ ഗ പ നി ശ്രീ വിനായകം. നിരയാ നിരയാ പനിരഗ ഗവനിരഗ പനിരഗ വഗാരി നിരഗ ഗാരി നിരഗ പഗരെ രഗ പനി രേ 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 സ നി രേ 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 സ നി രേ രേ പനി രേ പനി രേ ഗ നി പനി രേ ഗ മ ഗ രേ രേ നിരഗ പനി രേ ഗ പനി രേ ഗ പനി സ രെ ഗ രി രി സ നി രി സ നി പ ഗ പ നി ശ്രീ വിനായക.
സാനി സരി സനി സരി രി സനി സരി സനി രി സനി പസനി പഗ പന്നി ശ്രീ വിനായകം. നി സനി സ പനി സനി സ പനി സരി രി സനി സ പനി ഗ പരി ഗ പന്നി ശ്രീ വിനായകം. ഗ രി ഗ ഗ ഗ ഗ രി രി ഗ ഗ ഗ രി രി ഗ ഗ ഗ രി രി ഗ രി രി ഗ രി രി ഗ രി രി ഗ രി ഗ രി രി സ നി സ രി രി സ നി സ ഗ രി രി സ നി സ നി രി രി ഗ ഗ പ നി സ നി രി ഗ രി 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 ഗ ഗ രി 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 ഗ ഗ രി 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 ഗ ഗ ഗ രി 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 ഗ ഗ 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 സ സ രി രി സ സ നി നി സ നി രി രി നി സ നി രി ഗ രി രി സ നി സ രി രി സ നി സ രി ഗ രി രി സ നി സ രി ഗ നി സ രി ഗ പ ഗ ഗ പ പ പ പ ഗ ഗ പ പ പ ഗ ഗ പ പ ഗ ഗ രി രി ഗ ഗ പ പ ഗ ഗ രി രി ഗ ഗ രി രി ഗ രി രി പ ഗ ഗ പ രി പ ഗ രി സ നി സ രി ഗ പ സ നി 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 സ നി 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 സ നി സ നി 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 സ നി സ നി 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 സ നി നി സ നി സ നി നി സ നി നി സ നി നി സ രി രി സ നി സ രി രി സ നി സ രി രി സ നി സ ഗ രി രി സ നി സ രി ഗ രി നി രി ഗ ഗ ഗ ഗ ഗ രി രി ഗ ഗ ഗ രി രി ഗ ഗ രി രി ഗ രി രി ഗ രി രി ഗ രി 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 ഗ രി രി ബ ഗ ബ രി ബ ഗ രി സ നി സ രി ഗ ബ ഗ രി സ നി സ രി ഗ രി സ നി ബ രി സ രി സ നി ബ ഗ ബ രി സ നി പ നി നി പ സ സ നി രി രി സ ഗ ഗ രി ഗ സ രി നി രി സ നി പ സ രി രി സ നി ബ ഗ ബ നി സ സ സ നി സ പ നി സ രി ഗ പ നി സ സ രി ഗ പ നി സ. നി നി സ നി സ നി രി സ നി പ നി സ നി രി സ നി സ പ നി ഗ പ രി ഗ പ നി സ നി നി സ.
നി സ നി രി സ നി പ രി സ രി സ നി സ ഗ രി സ നി രി ഗ രി രി സ നി രി സ സ ഗ രി സ നി സ രി ഗ പ ഗ രി സ നി സ നി നി സ നി നി സ പ നി സ നി നി സ ഗ ഗ പ നി നി സ സ രി ഗ പ നി സ രി ഗ പ നി സ രി ഗ പ നി സ രി ഗ പ ഗ രി സ നി പ നി സ പ നി ഗ പ രി ഗ സ രി നി സ സ രി രി ഗ ഗ പ പ നി നി സ നി സ നി സ സ സ സ സ സ സ രി സ രി രി സ നി സ രി സ നി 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 സ നി ഗ രി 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 നി രി രി ഗ നി രി ഗ ഗ ഗ ഗ ഗ രി രി ഗ ഗ ഗ ഗ രി ഗ രി സ സ നി സ രി സ രി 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 നി രി ഗ രി സ സ നി രി സ നി പ പ പ നി രി ഗ ഗ ഗ ഗ രി ഗ ഗ രി സ നി സ പ നി സ രി സ പ ഗ പ ഗ നി നി പ നി സ നി സ സ നി സ ഗ നി സ നി സ ഗ രി സ നി പ നി സ നി പ ഗ സ നി പ ഗ നി പ ഗ രി സ പ ഗ പ ഗ നി സ നി ഗ നി സ നി ഗ പ സ ഗ പ നി നി പ നി സ ഗ നി സ നി പ നി പ രി ഗ പ ഗ രി സ നി ഗ രി സ നി ഗ പ നി സ സ നി ഗ പ നി സ വിനായകം നമാമ്യഹം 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 നമാമ്യഹം.